ഇന്നത്തെ I P എല്ലിൽ എന്തായാലും പുതിയൊരു ചരിത്രം പിറന്നു. അത് രണ്ടാമത്തെ ഇന്നിങ്സിൽ രണ്ട് ബോൾ യൂസ് ചെയ്തു. എന്നെല്ലാവർക്കും അറിയാമായിരുന്നു, ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. ഗുവാഹട്ടിയിലെ പ്രത്യേകിച്ച് ഡ്യൂ ഫാക്ടർ ഉണ്ടാകും, ആ അവിടെ രണ്ടാമത്തെ ഇന്നിങ്സിൽ രണ്ടാമത്തെ ബോൾ യൂസ് ചെയ്യുമെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. അത് പ്രകാരം എന്തായാലും അവിടെ എന്തായാലും ഇന്ന് രണ്ടാമത്തെ ഇന്നിങ്സിൽ രണ്ടാമത്തെ ബോൾ യൂസ് ചെയ്തു. എന്നാൽ എന്തെങ്കിലും ബെനിഫിറ്റ് രാജസ്ഥാൻ റോയൽസിന് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയണം. നമുക്കൊരു ജനറൽ നോളജായിട്ട് പറയാം, ഇന്ന മത്സരത്തിൽ ആ ഇന്ന കളിയിൽ രണ്ടാമത്തെ ബോൾ യൂസ് ചെയ്തു, രാജസ്ഥാനും കെ കെ ആറും തമ്മിലുള്ള മത്സരത്തിലായിരുന്നുവെന്ന് നമുക്ക് പറയാം. എന്നാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും രാജസ്ഥാൻ റോയൽസിന് ഇന്ന് കിട്ടിയില്ല. ഇന്നത്തെ മത്സരം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ റിയാൻ പരാഗ് എന്ന ക്യാപ്റ്റൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് എന്ന് പറയണം. കളിച്ച രണ്ട് കളിയിലും പരാജയം. ഈ ടീം എനിക്ക് തോന്നുന്നില്ല എത്ര ഇനി മുമ്പോട്ട് പോകാൻ കഴിയുമെന്ന് ഈ രണ്ട് മത്സരങ്ങൾ പരിശോധിച്ച് വരുമ്പോഴത്തേന്. വളരെ ദയനീയമായ പെർഫോമൻസ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പുള്ളിയുടെ ഇന്നത്തെ പുള്ളിയുടെ ക്യാപ്റ്റൻസി ഞാൻ പരിശോധിക്കുമ്പോഴത്തേന് ദേശ്പാണ്ഡെ എന്നൊരു ബോളർ ചെന്നൈക്ക് വേണ്ടി ഓപ്പണിംഗ് ബോളിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയെ കൊണ്ടുവരുന്നത് പതിനാലാമത്തെ പതിനഞ്ചാമത്തെ ഓവറിൽ ഏകദേശം മാച്ച് കയ്യിൽ നിന്ന് പോയി, അപ്പോഴാണ് പുള്ളിയെ കൊണ്ടുവരുന്നത്. പുള്ളിയെ കളിപ്പിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഒരു സ്പിന്നറിനെ ആഡ് ചെയ്തുകൂടായിരുന്നു. ദേശ്പാണ്ഡെ ഓരോ ഓവർ ചെയ്യിപ്പിക്കാനാണോ ഇന്ന് ടീമിൽ വെച്ചത് അറിയില്ല. സ്പിന്നർക്ക് ഓക്കെ അനുകൂലത ഉള്ളൊരു പിച്ചാണ്. എന്നാൽ കെ കെ ആറിനെ പരിശോധിക്കുമ്പോൾ സ്പിന്നർമാർ മാത്രമല്ല അവിടെ വിക്കറ്റ് നേടിയത്, അവിടെ ഫാസ്റ്റ് ബോളർമാർക്കും വിക്കറ്റ് കിട്ടി. എന്തുകൊണ്ട് റിയാൻ പരാഗിന്റെ അറിയില്ല, വളരെ മോശം ക്യാപ്റ്റൻസി. അത് ബാറ്റിങ്ങിലും റിഫ്ലക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഹിറ്റ്മറിനെ കൊണ്ടുവരുന്ന നമ്പർ എയ്റ്റ് പൊസിഷനിലാണ്. ആകപ്പാടെയുള്ള ഒരു ഫോറിൻ പ്ലെയറാണ് ആ രാജസ്ഥാനിൽ. പുള്ളിയെ കൊണ്ടുവരുന്ന എട്ടാം സ്ഥാനത്താണ്. പുള്ളി ഒരു എട്ടാം നമ്പർ ഓൾറൗണ്ടറാണ്. പുള്ളി ബോൾ ചെയ്യില്ല, പുള്ളി ഒരു പ്യുവർ ബാറ്റർ തന്നെയാണ്. അസരങ്കെ അഞ്ചാമത്തെ പൊസിഷനിൽ കൊണ്ടുവരുന്നു. ബാറ്റിംഗ് കോച്ച് വന്ന് മീഡിയയുടെ മുമ്പിൽ പറയുകയാണ്, അടിച്ച് കളിക്കാൻ, സ്പിന്നർമാരെ അടിച്ച് കളിക്കാൻ ഞങ്ങൾ ഇറക്കി വിട്ടതാണ്, പക്ഷേ സക്സസ് ആയില്ല. രണ്ട് കളി ഏകദേശം നോക്കുകയാണെങ്കിൽ പ്ലേ ഓഫിലോട്ടുള്ള എല്ലാ സാധ്യതകളും മങ്ങിയെന്ന് പറയേണ്ടിയിരിക്കുന്നു. നോക്കുകയാണെങ്കിൽ ബാറ്റിംഗ് ഓർഡറിലൊക്കെ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ ടീമിനെ ബാധിച്ചു. ദുബൈക്ക് മുമ്പേ അസരങ്കയെ കൊണ്ടുവരുന്നു, ഹിറ്റ്മറിന് മുമ്പേ അസരങ്കയെ കൊണ്ടുവരുന്നു. അറിയില്ല ഹിറ്റ്മറിന്റെ ഒരു പൊസിഷൻ നമ്പർ എയ്റ്റ് തന്നെ ആയിരുന്നു എന്നറിയില്ല. പുള്ളി കുറച്ചും കൂടെ മുമ്പേ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുപതോ മുപ്പതോ റൺസ് കൂടുതൽ ആഡ് ചെയ്യാൻ കഴിഞ്ഞാൽ ഈ പിച്ച് സംബന്ധിച്ചുള്ള ഒരു ഹൈ സ്കോറിംഗിലോട്ടൊന്നും പോകില്ല. ഒരു വൺ സിക്സ്റ്റി വൺ സെവൻറ്റി ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും നല്ലൊരു ഡിഫെൻഡിങ് സ്കോർ തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. നോക്കണം, അറുപത്തിയേഴ് റൺസിൽ ഒരു വിക്കറ്റ് പോയ രാജസ്ഥാൻ എൺപത്തിയേഴിൽ അഞ്ചിലോട്ട് കൂപ്പുകുത്തുന്ന അവസ്ഥയാണ്. ഈ ടീമിൽ പരിശോധിക്കുകയാണെങ്കിൽ ആരാണ് ഡിസിഷനൊക്കെ എടുക്കുന്നതാണ് നമുക്ക് സംശയം. രണ്ട് പ്രോ പ്ലേയേഴ്സ് അവരുടെ ബെഞ്ചിൽ ഇരിപ്പുണ്ട് കോച്ചിങ് സ്റ്റാഫിൽ. ഒരു ഒന്ന് ഹെഡ് കോച്ചായിട്ട് രാഹുൽ ദ്രാവിഡ്, രണ്ടാമത് സംഗക്കാരെ. സംഗക്കാരെ ആയിരുന്നല്ലോ രാഹുലിൻ്റെ അഭാവത്തിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രാജസ്ഥാനെ നയിച്ചത്. എന്നാൽ ഈ ഡിസിഷനൊക്കെ ഒരുമിച്ച് ഏകോപിപ്പിച്ച് സംഗക്കാരെയും രാഹുലും തമ്മിലാണോ എടുക്കുന്നതെന്നൊക്കെ നോക്കുകയാണെങ്കിൽ സംശയം വരുന്നു. അമ്പേ പരാജയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കോച്ചിങ് കോച്ചിങ് സ്റ്റാഫ് ആയാലും ടീമിൻ്റെ ഓവറോൾ പെർഫോമൻസിനായാലും അമ്പേ പരാജയം എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ഞാനിത് ആലോചിക്കുന്നത് ഡൽഹിക്ക് ഇതുപോലെ രണ്ട് പ്രോ പ്ലെയർമാരുണ്ടായിരുന്നു, രണ്ട് കോച്ചുമാർ. ഒന്ന് റിക്കി പോണ്ടിങ്ങും രണ്ടാമത്തത് ദാദയും സൗരവ് ഗാംഗുലി. അതേ അവസ്ഥ തന്നെയായിരുന്നു. മെയിൻ ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ ഡൽഹിയുടെ വളരെ ദയനീയമായ പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ മലയാളികൾ പറയാറുള്ളത് ഒരു കാട്ടിൽ ഒരു രാജാവേ പാടുള്ളൂ. തീർച്ചയായിട്ടും ഈ രണ്ട് പേരുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ ഇത്രയും രാഹുൽ ദ്രാവിഡിന്റെ സംഘക്കാരെയൊക്കെ എടുക്കുന്നതിന് പകരം ഇവരയിലുള്ള ഒരേ ഒരു ഫോറിൻ പ്ലെയറാണ് ഒരു ബാറ്റർ, മെയിനായിട്ടുള്ള ഒരേ ഒരു ബാറ്ററേ ഉള്ളൂ. എന്നാൽ ഈ കാശൊക്കെ മുടക്കുന്ന സ്ഥാനത്ത് ഇവർക്കൊരു മെയിനായിട്ടൊരു ബാറ്ററിയും കൂടെ ടീമിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിതീഷ് റാണ ജോസ് ബട്ട്ലറിനുള്ളൊരു റിപ്ലേസ്മെന്റ് ആണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ ഒരു റിപ്ലേസ്മെന്റേ അല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിതീഷ് റാണയുടെ പെർഫോമൻസ് എനിക്ക് തോന്നുന്നില്ല അടുത്ത വർഷങ്ങൾ ഏതെങ്കിലും ഒരു ഫ്രഞ്ചൈസി ആ ടീമിനൊപ്പം ചേർക്കും, ആ ലേലത്തിന് പുള്ളിയെ വിളിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അമ്പേ പരാജയം. ജയ്സ്വാളിനെ നോക്കുകയാണെങ്കിൽ ജയ്സ്വാൾ കളിക്കുന്നേ ഇല്ലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ജയ്സ്വാളിന്റെ ഏകദേശം ഇന്ത്യൻ ടീമിൽ മൂന്ന് ഫോർമാറ്റിലും കളിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്, ജസ്പ്രീത് ബുംറയും ജയ്സ്വാളും. ജയ്സ്വാളിനൊക്കെ ഇന്നത്തെ പെർഫോമൻസ് കണ്ടിട്ട് ജയ്സ്വാൾ റയാൻ പരാഗ് ക്യാപ്റ്റൻ ആയതിൽ സന്തോഷവാനാണ്. എല്ലാവരുടെയും ഒരുമിച്ചുള്ള തീരുമാനമായിരുന്നു റയാൻ പരാഗ് എന്ന വ്യക്തിയെ ക്യാപ്റ്റൻ ആക്കുക. എല്ലാ റെസ്പെക്റ്റോടെയും പറയുവാണെങ്കിൽ ജയ്സ്വാൾ ക്യാപ്റ്റൻസി അർഹിച്ചിരുന്നില്ല. റയാൻ പരാഗ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലായാലും ക്യാപ്റ്റൻ ആയിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്, നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നോക്കുമെങ്കിൽ സഞ്ജുവിൻ്റെ വരുന്നു വിക്കറ്റ് ത്രോ ചെയ്തിട്ട് പോകുന്നു, ജയ്സ്വാൾ വരുന്നു വിക്കറ്റ് ത്രോ ചെയ്തിട്ട് പോകുന്നു, നിതീഷ് റാണ വളരെ മോശം പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. ഭേദപ്പെട്ട ഒരു ഇന്നിങ്സ് കാഴ്ചവെച്ച ജുറേൽ മാത്രമേ ഉള്ളൂ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ അമ്പേ പരാജയം ഈ ടീമെന്ന് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇന്ന് അവർ മിസ് ചെയ്തത് രണ്ട് വേൾഡ് ക്ലാസ് സ്പിന്നർമാരെയാണ്. അശ്വിനെ മിസ് ചെയ്യുന്നവർ ചഹാലിനെ മിസ് ചെയ്യുന്നു. ഇതുപോലെ ഒരു ഫിംഗർ സ്പിന്നർക്കും റിസ്റ്റ് സ്പിന്നർക്കും ഒരേപോലെ അനുകൂലത ലഭിക്കുന്ന ഒരു പിച്ചാണ് ഗുവാഹട്ടിയിലെ പിച്ച്. അവിടെ ഒരു അസലങ്കയെ കൊണ്ടുവരുന്നു, തീക്ഷണയെ കൊണ്ടുവരുന്നു ആ ശ്രീലങ്കയുടെ ബോളർമാർ. എന്ത് ഇമ്പാക്ട് ചെയ്യാൻ കഴിഞ്ഞു? എന്തോ ഇല്ല, ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയുന്ന പോലെ അസലങ്കയ്ക്ക് ഒരു വിക്കറ്റ് കിട്ടി. അല്ലാതെ പ്രത്യേകിച്ച് അവരുടെ സ്പിന്നിങ് പറയത്തക്ക ഒന്നുമില്ല. കെ കെ ആറിൻ്റെ ബോളിംഗ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് എടുക്കുന്നു. വരുൺ ചക്രവർത്തിയും മോയിൻ അലിയും. സുനിൽ നാരായണൻ അവർക്ക് വേണ്ടി കളിക്കുന്നില്ല, എന്തോ പനിയാണെന്നാണ് കേട്ടത്, കളിക്കുന്നില്ല. എന്നാൽ സുനിൽ നാരായണൻ്റെ ആ ഒരു വിടവ് മോയിൻ അലി നികത്തിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏകദേശം നാല് ഓവർ ഇരുപത്തിമൂന്ന് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് നേടാൻ മോയിൻ അലിക്കായി. വരുൺ ചക്രവർത്തി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു. പിന്നെ അവിടെ പരിശോധിക്കേണ്ടത് അവരുടെ ഫാസ്റ്റ് ബോളർമാർ. അരോര ആദ്യത്തെ പവർ പ്ലേയിൽ അരോരയ്ക്ക് വിക്കറ്റ് കിട്ടുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ മിഡിൽ ഓവറിൽ അർഷിത് റാണ നല്ല രീതിയിൽ രണ്ട് വിക്കറ്റ് എടുക്കുന്നു. നോക്കുകയാണെങ്കിൽ നല്ല എല്ലാ ഓവറോൾ നോക്കുകയാണെങ്കിൽ ബോളിംഗ് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അവരെ റെസ്ട്രിക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഏകദേശം അറുപത്തിയേഴ് ഒന്നി എന്ന നിലയിൽ നിൽക്കുന്ന സ്ഥാനത്ത് എൺപത്തിയേഴ് റൺസിൽ അഞ്ച് വിക്കറ്റ് നേടാൻ അവർക്ക് കഴിഞ്ഞു. പിന്നെ റെഗുലർ ആയിട്ടുള്ള ഇന്റർവെല്ലിൽ ജുരേലിൻ്റെ വിക്കറ്റ് എടുത്ത് ടീമിനെ തിരിച്ചു കൊണ്ടുവരാൻ അർഷിത് റാണയ്ക്കായി. അതുപോലെ തന്നെ അപകടകാരിയായ ഹിറ്റ്ബറിൻ്റെ വിക്കറ്റ് നേടാൻ അർഷിത് റാണയ്ക്കായി. ഓവറോൾ നോക്കുമ്പോൾ നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ബാറ്റിംഗ് പരിശോധിക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്ക ടീമിലെ കളിക്കുന്നില്ല. ആദ്യമായിട്ടൊരു പുതിയ ഫ്രഞ്ചൈസിലോട്ട് വന്നു, അതിൻ്റെ ഒരു ടെൻഷനും കാണാതെ തൊണ്ണൂറ്റിയേഴ് റൺസ് എടുക്കുന്നു. ഇപ്പം തൊണ്ണൂറ്റിയേഴ് റൺസ് ആണല്ലോ ട്രെൻഡിങ്. ആർക്കും നൂറെടുക്കാൻ താല്പര്യമില്ല, എല്ലാവരും തൊണ്ണൂറ്റിയേഴ് റൺസ് എടുക്കുന്നത്. ഏകദേശം നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് ചേസ് ചെയ്യുമ്പോൾ തൊണ്ണൂറ്റിയേഴ് റൺസ് എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ആ ഡീകോക്കിനെ സംബന്ധിച്ചിടത്തോളമായി. പ്യുവർ ക്രിക്കറ്റിംഗ് ഷോട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഡീകോക്ക്. അത് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാനായി. എന്നാലും ആ ഒരു ബാറ്റിങ്ങിൻ്റെ അവരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനായി. കഴിഞ്ഞ കളിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിലും ഈ കളിയിൽ നല്ലൊരു ഫോമിൽ കളിക്കാൻ പുള്ളിക്ക് ഇടയായി. പിന്നെ നമുക്ക് മൊയിൻ അലി തൻ്റെ വിക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് പോയാന്നൊരു സംശയമുണ്ട്. രണ്ട് ഒന്നാമത്തെ പ്രാവശ്യം റൺ ഔട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നു, രണ്ടാമത്തെ പ്രാവശ്യം റൺ ഔട്ട് ആവുന്നു. പുള്ളിയുടെ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ബോളിൽ അഞ്ച് റൺസ് എടുത്തത്, അതിൻ്റെ ചെറിയൊരു ടെൻഷൻ പുള്ളിക്ക് ഉണ്ടായിരുന്നു.
പിന്നെ നോക്കുവാണെങ്കിൽ രഘുവംശി എന്നാ നല്ല പ്ലെയറാണ്, ഇമ്പാക്ട് പ്ലെയറായിട്ട് വരുന്നു. ഡീകോക്കിനൊരു സപ്പോർട്ട് കൊടുക്കുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് റൺസോളം നേടി ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നോക്കുവാണെങ്കിൽ അവരുടെ മിഡിൽ ഓർഡർ കൊളാപ്സ് ചെയ്യുന്ന ഒരു കാഴ്ചയെ കാണാൻ കഴിഞ്ഞു. എന്നാൽ നല്ല ഒരു മെച്യൂർ ഇന്നിങ്സ് രഘുവംശിയും കാഴ്ചവെക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. നല്ലൊരു നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഡിഫെൻഡിങ് ചാമ്പ്യന്മാരുടെ ആ ഒരു പെർഫോമൻസ് എന്തായാലും ഇന്ന് കാഴ്ചവെക്കാൻ രഹാനയ്ക്കായി. നല്ല രഹാനയുടെ പറയുകയാണെങ്കിൽ നല്ലൊരു ക്യാപ്റ്റൻസി ഒക്കെ തന്നെയായിരുന്നു. കറക്റ്റ് ബോളർമാരെയൊക്കെ യൂസ് ചെയ്യുന്ന കാര്യത്തിലായിരുന്നു നല്ലൊരു പെർഫോമൻസ് തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. പോയിന്റ് ടേബിളിൽ അങ്ങനെ എന്തായാലും ആറാം സ്ഥാനത്തേക്ക് കെ കെ ആർ പോയി. ആർ സി ബി ഇപ്പോഴും പത്താം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നില്ല വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ കഴിയുമെന്ന്. ഓവറോൾ ടീമിന്റെ പെർഫോമൻസും ടീമിലൊരു ഐക്യത ഇല്ലായ്മയും കാണാൻ കഴിഞ്ഞു.